കുറേ ദിവസമായി ഒരു പൊതിച്ചോറ് നടന്നിങ്ങനെ വിചാരിച്ചിരിക്കണ്. അപ്പം അങ്ങനെ വിചാരിച്ചാൽ മാത്രം മതിയോ, തിന്നോക്കണ്ടേ? എന്നാലേ ഞമ്മക്കൊന്ന് തിന്നോക്കല്ലേ. എന്നാ ബിരി നമുക്കൊന്ന് ഉണ്ടാക്കുക. അപ്പം നമ്മൾ അരിയാനും ചിരകാനൊക്കെ ഉള്ളത് ചിരകി അരിഞ്ഞൊക്കെ വെച്ചിക്കണ്. ഇനി ഇതൊന്നിങ്ങനെ ചുട്ടെടുക്കണം. എന്താ മനസ്സിലായില്ലോ? ഉണക്ക മുളക്. ഇനി സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം പാത്രത്തിലേക്ക് ഉണക്കമുളക് ഇടുക ആൻഡ് അരക്കുക. അമ്മിക്കല്ലിൽ അരച്ചു വെള്ളച്ചമ്മന്തി. അങ്ങനെ പാട്ടും പാടി ഒന്ന് അരച്ച് റെഡിയാക്കിക്കോളി. ഇത് വെള്ളച്ചമ്മന്തി അല്ല കേട്ടോ, ഇത് ചെറുതായിട്ട് കളറ് മങ്ങിക്കണ്, ചുവപ്പ് ചമ്മന്തിയാണ് കേട്ടോ. അങ്ങനെ അരച്ചരച്ചരച്ചരച്ചരച്ച് അങ്ങോട്ട് അരച്ചോളി. ഇത് ഞാനല്ല അരക്കണത്, എനിക്കിതിനെ അരക്കാനൊന്നും അറിയില്ല. ഞാൻ നേരത്തെ നോക്കിയിട്ട് എന്തൊക്കെയോ ആയിപ്പോയി. അപ്പം എൻ്റെ അമ്മച്ചിനെ തന്നെ ഞാൻ വിളിച്ചിക്കണം. അമ്മച്ചിക്ക് വല്ലാതൊന്നും അറിയില്ല, എന്നാലും കുറച്ചൊക്കെ അറിയാം, കുറച്ചൊക്കെ പരിചയ സംഭവമാണ്. ഉമ്മച്ചി പറഞ്ഞത് കേട്ടിട്ടേ ഉള്ളൂ അമ്മിക്കല്ലിൽ അമ്മരിച്ച വെള്ളച്ചമ്മന്തി. ഞാൻ തിന്നിട്ടില്ല കേട്ടാ. നമ്മൾ പിന്നെ മിക്സിയിലരച്ച ചമ്മന്തിയൊക്കെ അല്ലേ തിന്നുള്ളൂ. അപ്പം ഏതായാലും അമ്മച്ചി ഉണ്ടാക്കി തരുന്നുണ്ട്, അരഞ്ഞ് റെഡിയാക്കണ്. അമ്മിമെന്നും കുട്ടിമെന്നൊക്കെ അടിച്ച് തുടച്ചെടുക്കുന്നുണ്ട്. അതിൽ തിന്നോക്കണല്ല, ഇപ്പം ഞാൻ ഏതായാലും തിന്നോക്കിയിട്ടില്ല. പൊതിച്ചോറൊക്കെ അതിൻ്റെ ശേഷം നമുക്ക് തിന്നോക്കാം. ഇനി ഉപ്പേരിക്കുള്ള പണി നോക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി ആൻഡ് ഉപ്പിട്ട് കാണ്ട് ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഒരു ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക ആൻഡ് കടുക് പൊട്ടിക്കുക. അതാണ് മെയിൻ പരിപാടി. എന്നിട്ട് നമ്മളെ പയറിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ കറിവേപ്പിൻ്റെ ഇല വിതറാൻ മറക്കരുത്. ഇങ്ങോട്ട് അങ്ങോട്ട് ഇളക്കി മറിച്ചോളി. ഇളക്കി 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 അത് ഒരു ഉപ്പേരിയാക്കി എടുക്കുക. ഇനി സിമ്പിൾ കാര്യം, മുട്ട പൊരിക്കൽ. അതിന് ഉള്ളിയും തക്കാളിയും ഇടണ്ട, തക്കാളി ഇടണ്ട, ഉള്ളി ഇട്ടാൽ മതി. ഉള്ളിയും പച്ചമുളകും ഇട്ടുകൊണ്ട് നല്ലോണം ഇളക്കുക. ആൻഡ് നേരത്തെ ചെയ്ത പോലെ വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിക്കുക ഒഴിക്കുക രണ്ടും ഒഴിക്കുക എന്നത് എന്താ അറിയോ? അത് മുട്ട ഒഴിക്കാനാണ് കേട്ടോ ഒരു ഒഴിക്കുക. അങ്ങനെ മുട്ട ഒഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരത്തി കൊടുത്ത്, ഉള്ളിയുള്ളതുകൊണ്ട് പരക്കണില്ല. എനിക്കാണെങ്കിൽ ആ വലിയ മുട്ടയാണ് ഇഷ്ടം. അതുകൊണ്ട് ഏതായാലും ഉമ്മച്ചി ഉള്ളി വിട്ട് എന്താ കാട്ടുക, മുട്ടയൊക്കെ ഉമ്മച്ചിയാണ് പൊരിച്ചത്. വേറെ കാര്യങ്ങളൊക്കെ ഞാനാണ്. പിന്നുണ്ടല്ലോ സങ്കടം വന്ന കാര്യം എന്താ അറിയോ? മുട്ട മറിച്ചിടുമ്പോൾ ഒരു കണ്ടങ്ങോട്ട് പൊട്ടി. എൻ്റെ മക്കളെ, എനിക്ക് സങ്കടം വന്നു. ഞാൻ നല്ലോളിച്ചില്ല കേട്ടോ. ഇനി ഉരുളക്കിഴങ്ങ് പൊരിക്കുവാണ്.
ഇനി ഉരുളക്കിഴങ്ങൊക്കെ പൊരിച്ച് ഇല വാട്ടുക. ഇല വാട്ടിക്കണ് ഒക്കെ റെഡിയായി. ചമ്മന്തി റെഡിയായി. ഉപ്പേരികൾ, നമ്മളെ മുട്ട പൊരിച്ചത്, അച്ചാറ്, ചോറ് ഒക്കെ റെഡി. ഇനി അതിലേക്ക് ചോറ് ഇട്ടെടുത്ത് നടുവ് തന്നെ നമ്മളെ ചമ്മന്തി ഉരുളകൾ ആക്കി വെച്ചത് ഒന്ന് ഒരു ഉരുള എടുത്ത് വെക്കുക. അങ്ങനെ ഉപ്പേരി വന്നു, ചമ്മന്തി വന്നു, മുട്ട പൊരിച്ചത് വന്നു, ഒക്കെ വന്നു. ഇനി അതൊന്ന് പൂട്ടി വെക്കുക, അതായത് പൊതിയുക. പൊതിച്ചോറിന് പൊതിയാതെ എന്ത് പൊതിച്ചോറല്ലേ? അങ്ങനെ അതൊക്കെ പൊതിയണുണ്ട്. അങ്ങനെ കുറച്ച് നേരം വെച്ചൊക്കെ റെഡിയായി. ഞങ്ങളത് അറ്റാക്ക് ചെയ്യാൻ പോവാണ്. ഇനി അതെന്തായാലും തുറന്നു നോക്കിയാലോ? ഞാനും മിമിയും അറ്റാക്ക് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തുറക്കുന്നുണ്ട്. മക്കളെ, അതിന്ന് വന്ന മണം നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ മിമിയും തിന്നോക്കാൻ പോവാണ്. അങ്ങനെ കൂട്ടാനുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് അതിങ്ങനെ ചോറെടുത്ത് അതിക്ക് ചമ്മന്തിയും കൂട്ടാനും ഒക്കെ വെച്ച് തിന്നുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, വേറെ ലെവലാണ്. അപ്പം ഞമ്മക്കേതായാലും തിന്നോക്കാം. ഞാനും മിമിയൊക്കെ ഇങ്ങനെ കുഴച്ച് കുഴച്ച് തിന്ന് നല്ല സൂപ്പറായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ.